നമസ്കാരം. തീവ്രവാദികളുടെ പ്രവർത്തനം കൊണ്ട് ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന രാജ്യങ്ങളിലൊന്നാണ് lebanan. അവിടെ പ്രധാനമായും ഹിസ്ബുള്ള തീവ്രവാദികളാണ് നിരന്തരമായി അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ഒരു കാലത്ത് ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെട്ടിരുന്ന ആ മനോഹരമായ സ്ഥലത്തെ ഒടുവിൽ നശിച്ച ഒരു മേഖലയാക്കി മാറ്റുകയൊക്കെ തന്നെ ചെയ്തത്. ഹിസ്ബുള്ള നേതാക്കളെല്ലാം തന്നെ lebanan കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഹസൻ നസ്രുള്ളയും അയാളുടെ അനുയായികളും എല്ലാം തന്നെ കൊല്ലപ്പെടുകയും അവിടെ ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നിൽക്കക്കളിയില്ലാത്ത ഒരവസ്ഥയുമാണുള്ളത്. അതിനിടയിലാണ് അവിടെ ഇപ്പോൾ hamas വീണ്ടും ശക്തിപ്പെടാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. lebanan അതിർത്തിയിലും ഫലസ്തീനികൾക്കായി അഭയാർത്ഥി ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്നുള്ള ആളുകളെയാണ് ഇവർ ഭീഷണിപ്പെടുത്തിയും അല്ലാതെയൊക്കെ തന്നെ hamas പ്രവർത്തകർ തട്ടിക്കൊണ്ടു പോവുകയോ അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് ഭീഷണിപ്പെടുത്തിയോ കൊണ്ടുപോവുകയോ ചെയ്ത് അവിടെ പരിശീലനം നൽകുന്നത്. ഇവർക്കായി അവിടെ നിരവധി പരിശീലന ക്യാമ്പുകൾ നടക്കുന്നുണ്ട് എന്ന വിവരം israel ഇന് നേരത്തെ കിട്ടിയിരുന്നു. ഇവിടെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇവർ israel ഇലേക്ക് വീണ്ടും ആക്രമണം നടത്താനുള്ള ആയുധ സംഭരണവും മറ്റു കാര്യങ്ങളും നടത്തുകയാണ് എന്നുള്ള വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസം മുമ്പാണ് israel സൈന്യം ലബനനിലെ തെക്കൻ ലബനനിലെ ഒരു വലിയ മേഖലയിലാകെ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. ഇതിനെ സംബന്ധിച്ച വാർത്തകൾ ഇപ്പോൾ മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇവിടെ hamas ഇൻ്റെ പരിശീലന ക്യാമ്പിന് നേർക്ക് നടത്തിയ ആക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. പതിമൂന്ന് hamas ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും പറയപ്പെടുന്നു. ജവാദ് സിദ്ധാവി എന്ന hamas ഭീകരർക്ക് പരിശീലനം നൽകുന്നതിന് മുഖ്യ ചുമതലയുണ്ടായിരുന്ന വ്യക്തിയും ആ ഭീകരനും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതിശക്തമായ തോതിലുള്ള ഡ്രോണുകളും അതുപോലെ മിസൈലുകളൊക്കെ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് ഇവിടെ നടത്തിയത്. എന്നാൽ സാധാരണക്കാരെ ജനങ്ങൾക്ക് ആർക്കും തന്നെ ഈ ആക്രമണത്തിൽ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. വളരെ കൃത്യമായി പ്രസിഷൻ അറ്റാക്ക് നടത്തി തന്നെയാണ് israel വ്യോമസേന ഇവിടെ തീവ്രവാദികളെ കൊന്നു തള്ളിയത്. എന്നാൽ hamas ആരോപിക്കുന്നതാകട്ടെ തങ്ങളിവിടെ പരിശീലന ക്യാമ്പ് നടത്തുന്നില്ല, ഇവിടെ ഒരു കായിക പരിശീലനം സാധാരണ അവിടെ നാട്ടുകാർ നടത്തുന്നതാണ്. ഈ അവിടുത്തെ അഭയാർത്ഥി ക്യാമ്പിൽ പങ്കെടുത്തിരുന്ന ചെറുപ്പക്കാർ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ israel സൈന്യം ഇത് തീവ്രവാദ പരിശീലന കേന്ദ്രമാണ് എന്ന് കരുതി തങ്ങൾ ആക്രമിച്ചതാണെന്നാണ് hamas കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ ഇവിടേക്ക് കടന്നു ചെന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് റിപ്പോർട്ട് ചെയ്യാൻ ഇവർ മാധ്യമങ്ങളെ അനുവദിക്കുന്നില്ല. hamas ഭീകരർ മാധ്യമപ്രവർത്തകരെ തടയുകയാണ്. ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടെ വലിയൊരു ആയുധ പരിശീലന കേന്ദ്രം പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് israel ഇൻ്റെ കൈവശമുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകരെ ഇവിടേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചാൽ തങ്ങളുടെ കള്ളി വെളിച്ചത്താകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് hamas തീവ്രവാദികൾ ഇപ്പോൾ ഇവിടെ മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കാത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് hamas തീവ്രവാദികൾ israel ഇലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെയാണ് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂത്തി വിമതരും അതുപോലെ ഹിസ്ബുള്ളയും israel ഇന് നേർക്ക് ആക്രമണം ആരംഭിച്ചത്. ഇപ്പോൾ ഹൂത്തി വിമതർ ഏതാണ്ട് നിശബ്ദരാണ്. ഹിസ്ബുള്ളയും ഏതാണ്ട് അടിച്ചമർത്തപ്പെട്ട അവസ്ഥയിൽ തന്നെയാണ്. എന്നാൽ gaza യിൽ സമാധാന ഉടമ്പടി നിലവിൽ വന്നുവെങ്കിൽ പോലും ഇപ്പോഴും hamas israel ഇനെ ആക്രമിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള hamas ഇൻ്റെ തുരങ്കങ്ങൾ കേന്ദ്രീകരിച്ചിപ്പോൾ gaza യിൽ സൈന്യം ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്ന. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നിരന്തരമായി ഈ hamas തുരങ്കങ്ങളിൽ നിന്ന് പുറത്തു വന്ന തീവ്രവാദികളെ israel സൈന്യം വെടിവെച്ച് കൊല്ലുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഏതായാലും ലബനനിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഹിസ്ബുള്ളയെ കൊണ്ട് ഏറെ ദുരിതങ്ങൾ അനുഭവിച്ചു. അവരുടെ വീടുകൾ അവരുടെ ആയുധപ്പുരകളാക്കി മാറ്റുന്ന അവസ്ഥ പോലും ഹിസ്ബുള്ള ഉണ്ടാക്കിയിരുന്നു. അവരുടെ പ്രധാന നേതാക്കൾ കൊല്ലപ്പെട്ടതോടുകൂടി അവർ കുറച്ച് ഒതുങ്ങിയ മട്ടാണ്. പക്ഷേ ഇപ്പോൾ അവർ ഇനി അങ്ങോട്ട് നേരിടേണ്ടി വരുന്നത് hamas തീവ്രവാദികളെയാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് israel ഇത്രയും ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. കൊല്ലപ്പെട്ടത് പതിമൂന്ന് പേരല്ല, അതിൽ കൂടുതലുണ്ട് എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം.